Keralam ദൈവത്തിന്റെ സ്വന്തം നാടായി അറിയപ്പെടുന്നു. സാക്ഷരതയിൽ എല്ലായ്പ്പോഴും ഒന്നാമത് നിലനിൽക്കുന്ന നമ്മുടെ സംസ്ഥാനം കാഴ്ചയിൽ അതിസുന്ദരവും കണ്ണിന് കുളിർമയേകുന്ന തരത്തിലുള്ള പ്രകൃതി ഭംഗിയും പച്ചപ്പുകളും പുഴകളും കായലുകളും ഒക്കെ കൊണ്ട് അനുഗ്രഹീതം. പക്ഷേ പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾ കാണാത്തത് എന്തെന്ന് വെച്ചാൽ കേരളത്തിൽ താമസിക്കുന്നവർ വളരെയധികം മതവിശ്വാസികളാണ്. കേരളം ഉൾപ്പെടുന്ന സൗത്ത് ഇന്ത്യയിൽ ഒരുപാട് അധിനിവേശങ്ങൾ വരാത്തത് കൊണ്ട് തന്നെ നമ്മുടെ പുരാതന റിച്വൽസ് ആണെങ്കിലും നമ്മുടെ പുരാതന കൾച്ചറുമായി ബന്ധപ്പെട്ട ചടങ്ങുകളാണെങ്കിലും അതേപോലെ തന്നെ നിലനിന്നു പോകും. അങ്ങനത്തെ ഒരു ചടങ്ങാണ് നമ്മുടെ സർപ്പക്കാവുകളിൽ തിരിവെക്കുക അല്ലെങ്കിൽ വിളക്ക് കത്തിച്ചു വെക്കുക എന്നുള്ളത്. നമ്മുടെ നാഗങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നാഗങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഈ ചടങ്ങുകളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ ചടങ്ങുകളുടെയും പിന്നിൽ ഒരു സയൻസ് ഉണ്ടെന്ന് പറയുന്നത് പോലെ ഈ ഒരു ചടങ്ങിന് പിന്നിലും ഒരു സയന്റിഫിക് റീസൺ ഉണ്ട്. അതെന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ആഡ് ചെയ്യാനോ തിരുത്താനോ ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവായി കമന്റിൽ അറിയിക്കുക. കേരളത്തിൽ സർപ്പാരാധനയുടെ ഉത്ഭവം സംസ്ഥാനത്തിന്റെ ഉത്ഭവം മുതൽ തന്നെ ആരംഭിക്കുന്നു. പരശുരാമൻ തന്റെ മഴു കടലിലേക്ക് എറിയുകയും മഴു വന്ന് വീണ ഭാഗം കടൽ പിൻവാങ്ങുകയും അവിടെ നിന്ന് കേരളം ഉയർന്നു വന്നു എന്നുള്ളതാണ് നമ്മുടെ ഐതിഹ്യം. എന്നിരുന്നാലും ഭൂമിയുടെ ലവണാംശം, അതായത് ഉപ്പ്, അതിനെ ഫലഭൂയിഷ്ഠമല്ലാത്തതും വാസയോഗ്യമല്ലാത്തതുമാക്കി മാറ്റി. തുടർന്ന് പരശുരാമൻ ഒരു പരിഹാരത്തിനായി ശിവനോട് പ്രാർത്ഥിച്ചു. ശിവൻ നാഗരാജാവിന്റെ സഹായം തേടാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹം കേരളത്തിന്റെ തെക്ക് പടിഞ്ഞാറ് തീരത്തേക്ക് പോയി നാഗരാജാവിനെ പ്രീതിപ്പെടുത്തുവാൻ തപസ് ചെയ്യാൻ തുടങ്ങി. പരശുരാമന്റെ ഭക്തിയിൽ സന്തുഷ്ടനായ നാഗരാജാവ് അനന്തൻ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് തന്റെ സർപ്പങ്ങൾ വിഷം തുപ്പുന്നതിലൂടെ മണ്ണിലെ ഉപ്പുരസം നീക്കം ചെയ്യുമെന്നും അതുവഴി ഭൂമി ഫലഭൂയിഷ്ഠമാകുമെന്നും പറഞ്ഞു. അന്നു മുതൽ കേരളത്തിലെ ജനങ്ങൾ സർപ്പങ്ങളെ ഭൂമിയുടെ സംരക്ഷകരായി കണക്കാക്കുന്നു. കേരളത്തിലെ മിക്ക പരമ്പരാഗത ഹിന്ദു കുടുംബങ്ങൾക്കും സ്വന്തമായി സർപ്പക്കാവുകളുമുണ്ട്. അവിടെ പൂജകൾ നടത്തുകയും ഇടയ്ക്കിടെ വഴിപാടുകൾ നൽകുകയും ചെയ്യും. കേരളത്തിലെ ഓരോ പ്രധാന സർപ്പക്ഷേത്രത്തിനും അതിൻ്റെതായ ഐതിഹ്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് കായംകുളത്ത് വെട്ടിക്കോട് ക്ഷേത്രം ആദ്യമൂലം എന്നാണ് അറിയപ്പെടുന്നത്. അതായത് പരശുരാമൻ പ്രതിഷ്ഠിച്ച ആദ്യമൂല സർപ്പക്ഷേത്രം. വെട്ടിക്കോട് ക്ഷേത്രത്തിലെ നാഗരാജ വിഗ്രഹം അസുരന്മാരുടെ ശില്പിയായ മായാസുരൻ നിർമ്മിച്ചതാണെന്നും പരശുരാമൻ തന്നെ മണ്ണ് കൂട്ടിയിട്ട് ക്ഷേത്രക്കുന്ന് നിർമ്മിച്ചു എന്നുള്ളതാണ് ഐതിഹ്യം. മണ്ണാർശാല ക്ഷേത്രത്തിന് അതിന്റെ സ്ത്രീ പൗരോഹിത്യത്തിന്റെ ഒരു അതുല്യമായ ഐതിഹ്യമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു വലിയ കാട്ടുതീ ചുറ്റുമുള്ള സർപ്പക്കാവുകളെ നശിപ്പിച്ചു. സർപ്പങ്ങളെ ക്രൂരമായി ചുട്ടരിച്ചു. അക്കാലത്തെ ഇല്ലം തലവന്മാരായ വാസുദേവനും ശ്രീദേവിയും എന്ന ദമ്പതികൾ പരിക്കേറ്റ പാമ്പുകളെ സ്നേഹപൂർവ്വം പരിചരിച്ചു. അവരുടെ ഭക്തിയിൽ സന്തുഷ്ടനായ നാഗരാജൻ അവർക്ക് രണ്ട് അത്ഭുതകരമായ കുട്ടികളെ നൽകി അനുഗ്രഹിച്ചു. ഒരു മനുഷ്യപുത്രനും ഒരു സർപ്പപുത്രനും. നാഗരാജാവിന്റെ അവതാരമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന സർപ്പക്കുട്ടി പിന്നീട് ധ്യാനിക്കാൻ വീട്ടിലെ ഒരു മറഞ്ഞിരിക്കുന്ന നിലവറയിലേക്ക് പിൻവാങ്ങി.
അമ്മയ്ക്ക് മാത്രമേ വർഷത്തിലൊരിക്കൽ ആരാധനയ്ക്കായി തന്നെ സന്ദർശിക്കുവാൻ കഴിയൂ എന്ന് നിർദ്ദേശിച്ചു. അതിനുശേഷം വല്യമ്മ എന്ന് വിളിക്കുന്ന കുടുംബത്തിലെ മുതിർന്ന സ്ത്രീ സർപ്പപൂജാരിയായി. ഇന്ന് വരെ മണ്ണാറശാല ക്ഷേത്രത്തിൽ കുടുംബത്തിലെ ഒരു ബ്രാഹ്മണ പുരോഹിതയാണ് പൂജകളെ അല്ലെങ്കിൽ പൂജാകർമ്മങ്ങൾ നയിക്കുന്നത്. മണ്ണാറശാല നിലവറയിൽ ഇപ്പോഴും നാഗരാജാവുണ്ടെന്നും അദ്ദേഹം ഇല്ലത്തിനടിയിൽ ധ്യാനത്തിലിരിക്കുകയാണെന്നും തന്നെ ആരാധിക്കുന്നവരെ നിശബ്ദമായി അനുഗ്രഹിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് വിശ്വാസം. മറ്റൊരു പ്രശസ്തമായ കുടുംബക്ഷേത്രം തൃശൂർ ജില്ലയിലെ പാമ്പുമേക്കാട്ട് മനയാണ്. ഇവിടുത്തെ ഐതിഹ്യം എന്തെന്ന് വെച്ചു കഴിഞ്ഞാൽ വാസുകിയും അദ്ദേഹത്തിന്റെ പത്നിയായ നാഗയക്ഷിയും മനയിൽ പ്രത്യക്ഷപ്പെടുന്നുവെന്നും അവിടെ കുടിയിരിക്കുന്നതിനെ കുറിച്ചുമുള്ളതാണ്. തലമുറകൾക്ക് മുമ്പ് വളരെയധികം ദാരിദ്ര്യം പിടിച്ച മേക്കാട്ട് തറവാട്ടിലെ കാരണവരായ ബ്രാഹ്മണൻ ഒരു 12 വർഷത്തോളം കാലം തിരുവഞ്ചിക്കാവ് ശിവക്ഷേത്രത്തിൽ തപസ് ചെയ്തിരുന്നു. ഒരു രാത്രിയിൽ കുളത്തിനരികിൽ ഒരു അപരിചിതൻ തിളക്കമുള്ള നാഗമാണിക്യം കയ്യിൽ വെച്ചുകൊണ്ട് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു. ഇതെല്ലാം കണ്ട അത്ഭുതപ്പെട്ട ബ്രാഹ്മണന്റെ കയ്യിൽ കുറച്ചുനേരം നാഗമാണിക്യം സൂക്ഷിക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് അപരിചിതൻ കുളിക്കാൻ പോയി. തന്റെ കുടുംബത്തെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമെങ്കിലും ബ്രാഹ്മണൻ ഒട്ടും അത്യാഗ്രഹമില്ലാതെ ആ മാണിക്യം തിരികെ നൽകി. അടുത്ത ദിവസം അദ്ദേഹം ആ അപരിചിതന്റെ യഥാർത്ഥ വ്യക്തിത്വം എന്താണെന്ന് ചോദിച്ചറിഞ്ഞു. തുടർന്ന് ആ അപരിചിതൻ താൻ സ്വയം വാസുകിയാണെന്ന് വെളിപ്പെടുത്തി. ബ്രാഹ്മണന്റെ സത്യസന്ധതയിൽ ആകൃഷ്ടനായ വാസുകി മനയുടെ കിഴക്കേ മുറിയിൽ താമസിക്കാൻ സമ്മതിക്കുകയും നാഗമാണിക്യം സമ്മാനമായി നൽകുകയും ചെയ്തു. തൽക്ഷണം തന്നെ കുടുംബത്തിന്റെ സമ്പത്ത് പുനഃസ്ഥാപിക്കപ്പെടുകയും ദാരിദ്ര്യം മാറുകയും ചെയ്തു എന്നുള്ളതാണ് ഐതിഹ്യം. കേരളത്തിലെ സർപ്പാരാധനയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് കുടുംബങ്ങളുടെ പാരമ്പര്യത്തിൽ ആഴത്തിൽ അലിഞ്ഞിരിക്കുന്നു എന്നതാണ്. പഴയ തറവാടുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മിക്ക തറവാടുകളിലും ഒരു സർപ്പക്കാവ് ഉണ്ടാവും. സർപ്പക്കാവിന്റെ ഉള്ളിൽ ഒരു മൂർഖൻ പാമ്പിന്റെ രൂപത്തിലുള്ള കരിങ്കല്ല് കൊണ്ടുള്ള പല കുഞ്ഞി പ്രതിഷ്ഠകളും കാണാം. സർപ്പക്കാവ് ഉൾപ്പെടുന്ന പ്രദേശം മുഴുവനും പവിത്രമായി കണക്കാക്കുന്നു. സാധാരണയായി വേലി കെട്ടിയോ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് അടയാളപ്പെടുത്തിയോ അത് സൂക്ഷിക്കുന്നു. ആചാരപരമായ ആവശ്യങ്ങൾക്കല്ലാതെ ഈ കാവുകളിലേക്കുള്ള പ്രവേശനം നിയന്ത്രിതമായിരിക്കും. അവിടെ വസിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്ന സർപ്പദേവതകളെ ബഹുമാനിക്കുന്നതിനായി എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് ഒരു വിളക്ക് കത്തിക്കുന്നു. പാമ്പുകളെ ഒരു തറവാടിന്റെ രക്ഷാധികാരികളായി കണക്കാക്കുമെന്ന് ഈ രീതികൾ വ്യക്തമാക്കുന്നു. കുടുംബം കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ അവർ സർപ്പങ്ങളോട് പ്രാർത്ഥിക്കുന്നു, വഴിപാടുകൾ നേടുന്നു. അങ്ങനെ ഇവരെ സഹായിക്കാനായിട്ട് നാഗങ്ങൾക്ക് കഴിയുമെന്നുള്ളതാണ് വിശ്വാസം. നേരത്തെ പറഞ്ഞ പാമ്പുമേക്കാട്ട് മനയുമായിട്ടുള്ള ഒരു ഐതിഹ്യമെല്ലാം ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. കുട്ടികളില്ലാത്ത ദമ്പതികൾ പലപ്പോഴും സന്താനഭാഗ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച് പ്രത്യേക വഴിപാടുകൾ നടത്തുന്നു. മണ്ണാറശാല ക്ഷേത്രത്തിലെ ഉരുളി കമിഴ്ത്തൽ അല്ലെങ്കിൽ കമിഴ്ത്തി സമർപ്പിക്കൽ വളരെ ശ്രദ്ധേയമായ ഒരു വഴിപാടാണ്. പുരോഹിതന്മാർ പൂജ നടത്തുമ്പോൾ ദമ്പതികൾ നാഗരാജാവിന്റെ മുന്നിൽ ഒരു ഉരുളി കമിഴ്ത്തി വെക്കുന്നു. ദമ്പതികൾക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യാൻ ഒരു വിശുദ്ധ സർപ്പം പാത്രത്തിനടിയിലേക്ക് പോകുന്നു. അതിനുശേഷം അവരുടെ പ്രാർത്ഥന സഫലമാകുമെന്നുള്ളതാണ് വിശ്വാസം. പൊതുവെ പാമ്പുകളെ പ്രത്യുൽപാദന ദേവതകളായി കണക്കാക്കുന്നു. മനുഷ്യ സന്തതികൾക്ക് മാത്രമല്ല, കാർഷിക സമൃദ്ധിക്കും നല്ല മഴയ്ക്കും വിളവെടുപ്പിനും വേണ്ടി കർഷകർ പാമ്പുകൾക്ക് പാലും നൂറും മുട്ടയുമെല്ലാം സമർപ്പിക്കുന്നു. ഇത് പാമ്പുകളെ കർഷകന്റെ സുഹൃത്തുക്കളാണെന്ന് കാർഷിക ധാരണയെ പ്രതിഫലിപ്പിക്കുന്നു.
പാമ്പിനെ ഉപദ്രവിക്കുന്നത് കേരള ഹിന്ദു വിശ്വാസത്തിൽ ഏറ്റവും വലിയ പാപങ്ങളിലൊന്നാണ്. പാമ്പിനെ കൊല്ലുന്നത് സർപ്പശാപം അല്ലെങ്കിൽ സർപ്പങ്ങളുടെ ശാപം ക്ഷണിച്ചു വരുത്തുമെന്ന് ശക്തമായി വിശ്വസിക്കപ്പെടുന്നു. ഈ ശാപം അസംഖ്യ രീതികളിൽ പ്രകടമാകുമെന്ന് പറയപ്പെടുന്നു. വിട്ടുമാറാത്ത ചർമ്മരോഗങ്ങൾ, വന്ധ്യത, അപകടങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തിലെ പൊതുവായ ദൗർഭാഗ്യങ്ങൾ വരെ. അതിനാൽ അറിയാതെ പോലും ഒരു മൂർഖനെ കൊല്ലുന്നത് വളരെ ഗൗരവകരമായി കണക്കാക്കപ്പെടുന്നു. പരമ്പരാഗത കുടുംബങ്ങളിൽ കൊല്ലപ്പെട്ട പാമ്പിന് പൂർണ്ണമായ സംസ്കാരം നടത്തും. അതും ഉന്നത ജാതി മരണമായി കണക്കാക്കി. ഇന്നും കേരളത്തിലെ പല കുടുംബങ്ങളിലും, അതായത് ആധുനിക വിദ്യാഭ്യാസം ഒരുപാടുള്ള കുടുംബങ്ങളിൽ പോലും, തങ്ങളുടെ മുറ്റത്ത് പ്രവേശിക്കുന്ന ഏതൊരു പാമ്പിനോടും കുറച്ച് പേടിയും ബഹുമാനവും ഉണ്ടായിരിക്കും. ആളുകൾ മുൻഗണന നൽകുന്നത് അതിനെ സൗമ്യമായി ഓടിക്കുക അല്ലെങ്കിൽ ഒരു പാമ്പ് പിടുത്തക്കാരനെ വിളിച്ചിട്ട് അതിനെ മാറ്റി വേറെ എവിടെയെങ്കിലും കൊണ്ടുവിടുക എന്നുള്ളതാണ്. ഒരു പാമ്പിനെ കൊല്ലാതിരിക്കാൻ എല്ലാവരും മാക്സിമം ശ്രമിക്കും. അങ്ങനെ എങ്ങാനും അറിയാതെ പറ്റിക്കഴിഞ്ഞാൽ ഉടനടി എല്ലാവർക്കും ഒരു ഭയം വരും. എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ കുടുംബത്തിന് പറ്റുമോ, എന്തെങ്കിലും ദുർഭാഗ്യങ്ങൾ വരുമോ എന്നുള്ളത്. ഉടനടി പ്രായശ്ചിത്തം ചെയ്യാൻ നോക്കും. ഞങ്ങളുടെ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഈ വിഷയങ്ങളെ നമ്മുടെ മോഡേൺ സയൻസുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് ചെയ്യുവാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുക.